കൂടി വസിക്കാൻ കുർബാനയായി നാവിലലിയുന്നു സ്നേഹമാ സ്പർശനം, ആത്മാവിൻ സാന്ത്വനം നിറവേ നീ വരും നേരമാത്മഹർഷം. സ്നേഹവിരുന്നിൻ മേശയിൽ അപ്പമായി മുറിയാം.
വിജ്ഞാനത്തിൻ വേദികയേ, മാനവോത്സവദായികയേ, ദൈവികമാം പനിനീർ സുമമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ദാവീദിൻ തിരുഗോപുരമേ, നിർമ്മലദന്ത ഗോപുരമേ, പൊന്നിൻ പൂമണി മന്ദിരമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദിവ്യാനുഗ്രഹമേകണമേ.
കന്യാമേരി നിമലാംബേ, ദൈവകുമാരനു മാതാവേ, രക്ഷകനോടീരംബികയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾ.
അപ്പം നമ്മൾ ഇവിടെ മാതാവിന്റെ എട്ട് നോമ്പിന്റെ കുർബാനയും ആ, അതിനോടനുബന്ധിച്ചുള്ള ആ, നേർച്ച വിതരണമൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിൽ തന്നെ നമ്മൾ ഈ ഇന്നത്തെ ഈ ഒരു പരിപാടിക്ക് നേർച്ച വിതരണം ചെയ്ത ആ, മിനി എന്ന് പറഞ്ഞ ഒരാളാണ്. നമ്മുടെ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന, ജെറുസലേമിൽ ജോലി ചെയ്യുന്ന ആളാണ് അല്ലേ?
ജെറുസലേമിൽ തന്നെയാണ്.
ജെറുസലേമിൽ തന്നെ ജോലി ചെയ്യുന്ന മിനിയാണ് നമുക്കിന്ന് ഈ ഒരു നേർച്ചയൊക്കെ എല്ലാവർക്കും വിതരണം ചെയ്തത്. അത് ഇപ്പം നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുക്കാനായിട്ട് സംസാരിക്കാൻ ഒരുങ്ങിയത് തന്നെ ആ, ഈ കുർബാനയ്ക്ക് ശേഷം അച്ഛൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, മിനി ഒരു ആ, തുടർച്ചയായിട്ട് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഈ ഈ ഒരു കാര്യം, ഇത് കുർബാന ക- നോ- എട്ട് നോമ്പിന്റെ കുർബാന കഴിയുമ്പോൾ എല്ലാവർക്കും ഇതുപോലെ പാൽച്ചോറ് വിതരണം ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്തുകൊണ്ടാണ് അതിൻ്റെ ഒരു ഒരു പ്രചോദനം ഉണ്ടാവില്ല എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ, അത് എന്തുകൊണ്ടെന്നാണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുന്നത്. അപ്പം മിനിയാണുള്ളത്. മിനി എവിടെയാ ഉള്ളത്?
ഞാൻ എൻ്റെ നാട് കാസർഗോഡാണ്.
ഓക്കെ, ഒടയഞ്ചാല്.
കാസർഗോഡ് ഒടയഞ്ചാൽ എന്ന് പറയും. അതെ, പതിനാല് വർഷം.
ഓക്കെ, എത്ര വർഷമായി വന്നിട്ട്? ഓക്കെ,
പതിനാല് വർഷത്തിൽ ഏകദേശം ഈ ഞങ്ങളൊക്കെ വരുമ്പം, ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ട് തുടങ്ങുമ്പം ഇവിടെ ഒരു പത്ത് പേരേ ഉള്ളായിരുന്നു ഈ കമ്മ്യൂണിറ്റിയിൽ. ജെറുസലേം പള്ളിയിൽ ആകപ്പാടെ പത്ത് പേരേ ഉള്ളായിരുന്നു. അത് വളർന്ന് വളർന്നിപ്പം നമുക്ക് എണ്ണിയാൽ പറ്റാത്ത രീതിയിൽ സ്ഥലമില്ല.
അത് പള്ളിയിലൊന്നും സ്ഥലമില്ല ആൾക്കാർക്ക് ക്കാനായിട്ടല്ല, അതിനുവേണ്ടി ആൾക്കാർ വന്ന് ആ
അത്രയും ജനങ്ങളുണ്ട്. അത് ഓരോ വർഷവും നമ്മൾ പോകുമ്പോഴും ഇതേപോലെ തന്നെ ഞാൻ എല്ലാ വർഷവും ഒരു നേർച്ച എന്ന രീതിയിൽ നമ്മൾ പാരമ്പര്യമായിട്ട്, പ്രത്യേകിച്ച് ഞാനൊരു പാരമ്പര്യ കത്തോലിക്ക ഫാമിലിയിൽ ഉള്ളതാണ്. അപ്പോൾ അവിടുന്ന് പഠിച്ച കാര്യങ്ങളാണ് ഞാനതിവിടെയും അതേ രീതിയിൽ തന്നെ ആ ഒരു വിശ്വാസം നഷ്ടപ്പെടുത്താതെ കൊണ്ടുപോകുന്നു. അതുകൊണ്ടാണ് എല്ലാ വർഷവും തന്നെ പാച്ചോറ് നേർച്ച ഉണ്ടാകാറുണ്ട്. മാതാവിൻ്റെ എട്ട് നോയമ്പ് സ്ഥിരമായിട്ട് എടുക്കാറുണ്ട്. മാതാവിൻ്റെ പള്ളികളിൽ പോകാറുണ്ട്. ഇവിടെ നമുക്കിവിടെ എൻഗേറിയം എന്ന് പറയുന്ന സ്ഥലത്ത് സാമൂഹിക എലിസബത്തിനെ സന്ദർശിച്ച പള്ളിയും അതിനോടനുബന്ധിച്ച് എട്ട് നോയമ്പ് സ്ഥലങ്ങളിൽ എട്ട് നോയമ്പിൻ്റെ സമയത്തൊക്കെ മാതാവിൻ്റെ പള്ളികളിൽ വിസിറ്റ് ചെയ്യാറുണ്ട്. അതേപോലെ ഞായറാഴ്ച മുടങ്ങാതെ പള്ളി വരാറുണ്ട്. ദൈവാനുഗ്രഹം നമുക്ക് ലഭിച്ച കൃപകൾക്ക് നന്ദി പറയുക, അത്രേ ഉള്ളൂ. എൻ്റെ
ഈ എട്ട് നോയമ്പിന് ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഓരോ വർഷം ഇങ്ങനെ ചെയ്യുമ്പം പിന്നെ അടുത്ത വർഷം ചെയ്യണമെന്നുള്ളൊരു പ്രചോദനം എന്താണ്?
ഒരു പ്രചോദനം ഉണ്ടാവുമല്ലോ. ദൈവാനുഗ്രഹത്താൽ പതിനാല് വർഷം എന്ന് പറയുമ്പോൾ നമുക്ക് ഇസ്രായേൽ ഒരു നീണ്ട കാലാവധിയാണിത്, അല്ലേ?
അതെ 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 ഭയങ്കര വലിയ
ലോങ് ടൈമിൽ വിസയോടുകൂടി വിത്ത് വിസയോടുകൂടി ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്.
അതെ
അതോടൊപ്പം തന്നെ ഞാൻ റിലീജിയൻസ് ഫാമിലിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ആ ഫാമിലിയിൽ നിന്നുകൊണ്ട്, ആ ചെറിയ സ്പേസിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്.
ആഹാ
അതൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. ദൈവകൃപ എന്നും പരിശുദ്ധ അമ്മയുടെ, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. അമ്മയുടെ ഒരു സംരക്ഷണം എൻ്റെ ജീവിതത്തിലുടനീളമുണ്ട്. അപ്പം ഞാൻ ഈ എട്ട്, പ്രത്യേകിച്ച് എൻ്റെ ഫാമിലിയിൽ എൻ്റെ അമ്മയൊക്കെ എനിക്ക് കാണിച്ചത് എട്ട് നോയമ്പെടുക്കാനും അതിൻ്റെ ഭക്തിയിൽ വളരാനും ഒക്കെ, അതെൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളിപ്പം നാനാദേശത്താണ്.
ആഹാ
ഇപ്പം അച്ഛൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞുമോനുണ്ടായിരുന്നു. അഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മോനുണ്ടാ കുഞ്ഞുമോനുണ്ടാകുന്നത്.
ആഹാ
അവനുണ്ടാകുമ്പം അത് കുഞ്ഞുങ്ങൾ നാനാദേശത്താകുമ്പോൾ ഒരാൾ കാനഡയിലാണ്, എൻ്റെ ഒരു മോള് ഡോക്ടറാണ്, മരുമോൻ ഡോക്ടറാണ്. അങ്ങനെയുള്ള മക്കളൊക്കെ ഇതൊക്കെ ഇതൊക്കെ ഒരു ദൈവാനുഗ്രഹമാണ്.
അതെ അതെ വലിയ അനുഗ്രഹങ്ങളാണ്.
അത് ഒരു വലിയൊരു ദൈവാനുഗ്രഹമാണ്. ഈ എന്തെല്ലാം പൊസിഷനിലാണ് എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞാലും എൻ്റെ ജീവിത പങ്കാളി എന്ന് പറഞ്ഞാലും എപ്പോഴും നമ്മൾ ദൈവത്തോട് ചേർന്ന് നിന്ന് പോവുക, അതാണ് എൻ്റെ കുടുംബം.
അപ്പൊ ഇനിയും ഒത്തിരി വർഷങ്ങളോടെ നിൽക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം? ഇസ്രയേലിൽ നിന്ന് ജോലി ചെയ്യണമെന്നാണോ?
ഇസ്രായേൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്, പ്രത്യേകിച്ച് സ്പെഷ്യലി ജെറുസലേം.
ആഹാ
ഞാൻ ആഗ്രഹിച്ചു വന്ന ഒരു സ്ഥലമാണ് ജെറുസലേം. ഞാൻ ബർഷാബിലാണ് ഫസ്റ്റ് വന്നത്. ഓൺലി ത്രീ മന്ത് ഞാൻ അവിടെ വർക്ക് ചെയ്തുള്ളൂ. അതിനുശേഷം ഞാൻ ആഗ്രഹിച്ചു ദൈവം നടന്ന വഴികളിൽ കൂടി, കർത്താവ് നടന്ന വഴികളിൽ കൂടി ഒന്ന് നടക്കാൻ ഒന്ന് നടക്കാൻ ആഗ്രഹിച്ചു. മൂന്നാം മാസത്തിൽ ഞാൻ ഇവിടെ എത്തി. ഈ പതിനാല് വർഷവും ഒരു ദിവസം പോലും ജോലിയില്ലാതെ ഞാൻ ഇരുന്നിട്ടില്ല. സ്റ്റേയോട് കൂടിയുള്ള ജോബാണ്. ഒപ്പം തന്നെ പള്ളിയുടെ എല്ലാ കാര്യങ്ങളും സജീവമായിട്ട്, അതുകൊണ്ടാണ് അച്ഛനുമായിട്ടൊക്കെ കൂടുതൽ അടുപ്പമുണ്ട്. ഇവിടെ ഈ അച്ഛനുമായിട്ടല്ല, ഇവിടെ കാലാകാലങ്ങളിൽ എല്ലാ വൈദികർ വരുമ്പോഴും അവർക്ക് ഫുഡ് കൊടുക്കുന്നു, അവരുടെ കാര്യങ്ങൾ നോക്കുന്നു, പള്ളിയിലെ കാര്യങ്ങൾ നോക്കുന്നു, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
ഉം.
അത് ഇനി എത്ര നാൾ എനിക്ക് ദൈവം അനുവദിക്കുന്നോ ഇവിടെ, അത്രയും നാൾ ഞാനിത് തുടരും.
അപ്പൊ നമുക്ക് അപ്പൊ നല്ലൊരു സന്ദേശം കൂടിയാണ് സമ- നമ്മുടെ ഏർ, എന്താ പറയുക, ഇവിടെ ജോലി ചെയ്യുന്ന സമൂഹത്തിന് വേണ്ടിയിട്ട് മിനി നൽകിയത്. അപ്പൊ ഇനിയും ഇനിയും ഒരുപാട് ഉയർച്ചകളും നേട്ടങ്ങളും എല്ലാം ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you.
എല്ലാവിധ ഭാവങ്ങളും ഉണ്ടാകട്ടെ. ഇനിയും അടുത്ത വർഷം എനിക്കിവിടെ വന്ന് ഇവിടെ നിന്ന് മിനി ഉണ്ടാക്കുന്ന പാൽച്ചോറ് തിന്നാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ.
ഭാഗ്യം ഉണ്ടാകട്ടെ.
Thank you so much.
Thank you, thank you.